ഹായ് ഹലോ, ഇന്ന് ഞാൻ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു പൂരിൻ്റെ റെസിപ്പിയാണ് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. ഇതിനായിട്ട് മിൽക്ക് മെയ്ഡിൻ്റെ ഈ ഒരു പാത്രത്തിനാണ് കേട്ടോ ഞാൻ അളവെടുക്കുന്നത്. ഇതിനൊരു പാത്രം മൈദയും അതേ അളവിൽ തന്നെ ഗോതമ്പ് പൊടിയും ചേർത്ത് കൊടുക്കാം. രണ്ടും ഒരേ അളവിലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്, മൈദയും ഗോതമ്പ് പൊടിയും. അപ്പോൾ ഇതിലേക്കുള്ള ഉപ്പ് വെള്ളത്തിൽ തന്നെ ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ലേശം ചെറിയ ചൂടുവെള്ളത്തിൽ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ, അല്ലെങ്കിൽ ലൂസായി പോവും ഈ ഒരു മാവ്. chappathi ക്ക് കുഴക്കുന്നത് പോലെ തന്നെ ഒന്ന് കുഴച്ചെടുക്കാം. ഇനി ഞാനിതാ ബോൾസ് ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു അത്യാവശ്യം വലിപ്പത്തിലുള്ള ബോൾസ് തന്നെയാണ് ആക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് കട്ടി കുറച്ച് തന്നെ പ്രസ്സിൽ അമർത്തിയെടുത്തിട്ടുണ്ട്. അപ്പോൾ പൂരിക്കുള്ള മാവ് കുഴക്കുമ്പോൾ കുറേശ്ശെ വെള്ളം ഒഴിച്ച് കൊടുക്കാൻ ശ്രദ്ധിക്കുക, അല്ലെങ്കിൽ മാവ് നന്നായിട്ട് തന്നെ ലൂസായി പോവും. അപ്പോൾ ദാ നമ്മുടെ മാവെല്ലാം ഒന്ന് പ്രസ്സിൽ അമർത്തിയെടുത്തിട്ടുണ്ട്. ഇനി ഇത് എണ്ണയിലൊന്ന് പൊരിച്ചെടുക്കണം. അപ്പോൾ ഇനി ഇതൊന്ന് പൊരിച്ചെടുക്കാനായിട്ട് ഞാനൊരു പാത്രത്തിലേക്ക് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഓയിൽ നന്നായി ചൂടായി വന്നതിന് ശേഷം നമ്മുടെ ഈ ഒരു poori വേവിച്ചെടുക്കാം. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് തന്നെ ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. അത് നന്നായിട്ട് തന്നെ വീർത്ത് വന്നിട്ടുണ്ട്. നന്നായിട്ട് കട്ടി കൂടി പോകാൻ പാടില്ല കേട്ടോ ഈ മാവ്. എന്നാൽ നന്നായിട്ട് കട്ടി കുറയാനും പാടില്ല. ഒരു മീഡിയം ടു ഇതിലിങ്ങനെ കട്ടിയിലാണ് കേട്ടോ ഈ ഒരു poori നല്ലത്. ഈ poori മക്കൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുന്ന നല്ലൊരു റെസിപ്പി തന്നെയാണ്. എന്തായാലും മക്കൾക്കൊക്കെ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് നോക്കൂ, എന്തായാലും ഇഷ്ടപ്പെടും. അപ്പോൾ അതാ എളുപ്പത്തിൽ തന്നെ രാവിലെയൊക്കെ ഉണ്ടാക്കി കൊടുക്കാനും വൈകു വൈകിട്ടും രാവിലെയൊക്കെ ഉണ്ടാക്കി ചിക്കൻ കറീൻ്റെ കൂടെയും ബീഫ് കറീൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു poori എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. Thank you.